അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന കലാമേള സംഘടിപ്പിച്ചു. Block panchayat president P A M Basheer മേള ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന കലാമേള വർണ്ണച്ചിറകുകൾ സംഘടിപ്പിച്ചു. Block panchayat president P A M Basheer മേള ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം I C D എസിന്റെ നേതൃത്വത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച കലാമേള വൈകിട്ട് വരെ നീണ്ടുനിന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പത്ത് പഞ്ചായത്തുകളിൽ നിന്നും അഞ്ഞൂറിൽ പരം വയോജനങ്ങൾ മേളയിൽ പങ്കെടുത്തു. എൺപത്തിയഞ്ച് ടീമുകൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പാരമ്പര്യ ആദിവാസി നൃത്തം, ഒപ്പന, മാർഗം കളി, കഥാപ്രസംഗം, നാടൻ പാട്ടുകൾ, ഡാൻസ് തുടങ്ങിയ പരിപാടികളാണ് എഴുപത് പിന്നിട്ട കലാകാരന്മാർ അവതരിപ്പിച്ചത്. വയോജനങ്ങൾക്ക് അവരുടെ മാനസിക ഉല്ലാസത്തിനും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ ഒരു വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തിലുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് കലാമേള സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യമായാണ് വയോജന കലാമേള സംഘടിപ്പിക്കുന്നത്. News desk muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.